ഇതിനു മുമ്പ് ചെറിയൊരു ഷോർട്സ് ചെയ്തിരുന്നു. അതിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ആൺകുട്ടിയുടെ പെണ്ണ് കാണലിൽ ആൺകുട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് ആളുടെ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്ന്. ആ തീരുമാനം എന്താണ് എന്നുള്ളത് അറിയണ്ടേ, അല്ലെങ്കിൽ ആൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നറിയണ്ടേ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒട്ടും മിക്ക ബ്രൈഡ് ഗ്രൂം മീറ്റിങ്ങിലും കൂടുതലും എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസമെന്ന് വെച്ചാൽ സൺഡേ ആണ്. അപ്പോൾ ആ സൺഡേ ആണ് നടക്കാറ്. അപ്പോൾ ഇന്നലെ ഒരു സൺഡേ ആയിരുന്നു. ആ സൺഡേയിലുള്ള ബ്രൈഡ് ഗ്രൂം മീറ്റിങ്ങിൽ ഒരു ബ്രൈഡ് ഗ്രൂം മീറ്റിങ്ങിലെ കാര്യമാണ് പറയുന്നത്. അതിലെ ആൺകുട്ടി കാണിച്ച കാര്യം വെറുമല്ല കാണിച്ചത്, വളരെ നല്ല കാര്യം തന്നെയാണ്. ബ്രൈഡ് ഗ്രൂം മീറ്റിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത ടൈമിന് ആണ് കാര്യങ്ങൾ അറിഞ്ഞത്. ആദ്യം വിളിച്ചത് ആൺകുട്ടിയുടെ വീട്ടുകാരായിരുന്നു. അമ്മയാണ് ഫോൺ എടുത്തത്. അപ്പം എങ്ങനെയുണ്ടമ്മേ എന്നുള്ള കാര്യങ്ങളിലേക്ക് പോയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇച്ചിരി ദേഷ്യക്കാരിയാണോ എന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെയല്ലേ, അറിയില്ല. പിന്നെ കൂടെ വേറൊരാളും ഉണ്ടായിരുന്നു. മോൻ്റെ അടുക്ക് ചോദിച്ചപ്പോൾ അവനിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി ഇതിനെ ഇവരുടെ അഭിപ്രായമല്ല, ഇവിടെ എന്തുകൊണ്ട് ദേഷ്യക്കാരി, എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവർക്കുണ്ടോ, എന്താണ് അവിടെ നടന്നത് എന്നുള്ള അറിയണമല്ലോ. എന്തായിരുന്നാലും പെൺകുട്ടിയുടെ വീട്ടുകാരെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ നേരെ ആൺകുട്ടീനെ വിളിച്ചായിരുന്നു. ആൺകുട്ടീനെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ കുറച്ച് ഉൾവലിഞ്ഞ പ്രകൃതക്കാരിയാണ്, സംസാരിക്കാൻ വിളിച്ചപ്പോൾ വന്നില്ല, എനിക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട ആളല്ലേ, ഞാൻ സൗന്ദര്യത്തിനോ പുറമേയുള്ള ഒന്നിനുമല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ഒന്ന് മനസ്സിനിണങ്ങിയ ഒരു കുട്ടിയായിരിക്കണം, ഉള്ളിൽ നിന്നൊരു ഇഷ്ടം വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് വിളിച്ചു. അപ്പോഴാണ് വന്നത്. ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരുന്നില്ല. എന്നിരുന്നാലും അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന്, എടോ സാരമില്ലടോ, ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്ന് ഓപ്പണായാൽ തീരാവുന്നേ ഉള്ളൂ, ഒരു പ്രാവശ്യം ഒന്ന് സംസാരിച്ച് തുടങ്ങിയാൽ അതെല്ലാം ശരിയായിക്കോളും, നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുന്നോട്ട് പോവാം, ജസ്റ്റ് ഒന്ന് കാണുന്നു സംസാരിക്കുന്നേ ഉള്ളൂ, പരസ്പരം ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ പോയാൽ പോരെ, പേടിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് എനിക്ക് തോന്നുന്നു ഒരു ധൈര്യമായിരുന്നു ഈ ആൺകുട്ടി പറഞ്ഞത് കേട്ടപ്പോൾ. പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ, ആൾ സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം പിന്നെ ആളെ സംസാരിച്ചുള്ളൂ ആളുടെ കാര്യം. കാരണം അധികം ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. കാരണം ഇത്രയും നാളത്തെ ഉള്ള ആളുടെ ചുറ്റുപാടും ഉള്ള കാര്യങ്ങൾ, ജീവിതശൈലി രീതികളൊക്കെ അങ്ങനെ ആയിരുന്നു. ആ ഒരു രീതിയിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കാം ആൾ കുറച്ച് ഉൾവലിഞ്ഞ പ്രകൃതക്കാരിയായിരുന്നു. അത് ആൺകുട്ടിക്ക് മനസ്സിലായി. അതിപ്പോൾ എല്ലാവരും ഒരേപോലെ ആയിരിക്കണമെന്നില്ലല്ലോ, അതിലൊന്നും കാര്യമില്ല, നമുക്ക് മുന്നോട്ട് പോകാം, സംസാരിക്കാം, അപ്പോൾ പതുക്കെ പതുക്കെ എല്ലാം ശരിയായിക്കോളും, ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ. അങ്ങനെ വലിയ കാര്യമായിരുന്നു അത്. വലിയ രീതിയിൽ ആ ആൺകുട്ടിക്ക് ആ പെൺകുട്ടിക്ക് അവിടെ ഒരു സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചത് കൊണ്ട് തന്നെ ഞാൻ രണ്ടാമത് അത് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആൺകുട്ടിയുടെ ആ ഒരു പ്രവൃത്തിയിൽ പെൺകുട്ടി അതിലേക്ക് വന്നു എന്നുള്ളതാണ്. പെൺകുട്ടിയുടെ വീട്ടുകാർ അതിനുശേഷം കോണ്ടാക്ട് ചെയ്തപ്പോൾ പെൺകുട്ടിക്ക് ഇഷ്ടമായി, അവർക്ക് ആൺകുട്ടിക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ എനിക്കും ആളിനെ ഇഷ്ടമായി, അവർക്ക് മുന്നോട്ട് പോകാനാണ് താല്പര്യമാണെങ്കിൽ എനിക്കും മുന്നോട്ട് പോകാനാണ് താല്പര്യമെന്ന് പെൺകുട്ടി വീട്ടുകാരെ അറിയിച്ചു. വീട്ടുകാർക്കും ഒക്കെ ഓക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ആള് അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നുള്ളതാണ്. ഇത് ചെറിയ കാര്യമല്ല കേട്ടോ. ഒരു പക്ഷേ എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതൊരു ചെറിയ കാര്യമായി കാണരുത്, ഇതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ആദ്യമായി കണ്ടുമുട്ടുന്ന രണ്ട് പേരാണ്. നമ്മളും ഡെയിലി ലൈഫിൽ പലരെയും കണ്ടുമുട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബ്രൈഡ് ഗ്രൂം മീറ്റിംഗ് എന്നൊക്കെ പറയുമ്പം അറിയാമല്ലോ, അവിടെ ഒന്ന് ഒരു സുപ്രഭാതത്തിൽ പരിചയപ്പെടുന്നവർ തൊട്ടടുത്ത ദിവസം അവർ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പോകുന്നു, കുറച്ച് കാര്യങ്ങളെ അറിയുന്നുള്ളൂ. പക്ഷേ അവിടെ ആ ഒരു ആൾക്കാരെ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. അതിപ്പോൾ ഒരു മാച്ച് മേക്കർ ആണെങ്കിൽ അവരെങ്ങനെ ഒരു ബ്രൈഡ് ഗ്രൂം മീറ്റിങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ രണ്ട് ബ്രൈഡിനെ കുറിച്ചായിരുന്നാലും ഗ്രൂമിനെ കുറിച്ചായിരുന്നാലും അവരവരുടെ ഫാമിലീനെ കുറിച്ചായിരുന്നാലും എത്രത്തോളം ഡീറ്റെയിൽഡായിട്ട് ഇൻ ഡെപ്തിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ പിന്നെ നെക്സ്റ്റ് ഒരു കോൺഫറൻസ് കോളിലേക്ക് പോകുന്നു. ഇതിലൂടെയൊക്കെ ഒരു ബ്രൈഡ് ഗ്രൂം മീറ്റിങ്ങിന് മുന്നേ തന്നെ കുറച്ചുകൂടിയൊക്കെ ഒരു അടുപ്പം അവിടെ ഉണ്ടാക്കിയിട്ട് പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മീറ്റിങ്ങിൽ അവർക്ക് ബാക്കി കാര്യങ്ങൾ കുറച്ചും കൂടെ എളുപ്പമാകും എന്നുള്ളതാണ്. ചിലർ പിന്നെ ഇതിനൊന്നും തയ്യാറാകാത്ത സാഹചര്യം, അങ്ങനെ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു ആൺകുട്ടി അവിടെ അത് കാണിച്ചത്. നേരിട്ട് കണ്ടപ്പോൾ ആൾ ആ പെൺകുട്ടിക്ക് അത്രയും നല്ലൊരു സപ്പോർട്ട് കൊടുത്തു. കാരണം വേറൊരു കാര്യം കൂടെ പറയാം, ഇങ്ങനെ കൊടുത്തത് കൊണ്ടാണ് ഈ ഒരു ആലോചന ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ പോകാതിരുന്ന ആലോചനകളുമുണ്ട്. അതായത് ബ്രൈഡ് ഗ്രൂം മീറ്റിങ്ങിനിടയിൽ പെൺകുട്ടീനെയൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ ആളുടെ പെരുമാറ്റം അതെന്തോ താല്പര്യമില്ലാതെ പോലെ നിൽക്കുന്നു. അവരുടെ വീട്ടുകാരുടെയൊക്കെ പെരുമാറ്റവും പ്രവൃത്തിയും നല്ലതായിരുന്നു, കുട്ടിയൊന്നും മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല. ചിലരങ്ങനെയാണ്. നമുക്കൊരു ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുക എന്നുള്ളതാണ്. ശ്രമം നടത്തിയതിന് ശേഷം ഓക്കെ, ഒരു കാരണവശാലും അത് മുന്നോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വിട്ടേക്കാം. പക്ഷേ ഉറപ്പായിട്ടും ആ ഒരു ശ്രമം അവിടെ നടത്തിയിരിക്കണം. കാരണം രണ്ടുപേരും രണ്ട് ഗ്രഹങ്ങളിൽ നിന്ന് വരുന്നത് പോലെ തന്നെയാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പരിചയപ്പെടുന്നവരാണ്. അതിനുശേഷമാണ് വീണ്ടും അവരൊക്കെ ഡീറ്റെയിൽഡായിട്ട് പരിചയപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സപ്പോർട്ട് കൊടുത്ത് കാരണം പങ്കാളികളാകേണ്ടതല്ലേ. ആ തുടക്ക സ്റ്റേജ്, സ്റ്റാർട്ടിങ് സ്റ്റേജാണ് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുന്നേയുള്ള ആ ഒരു സ്റ്റേജിലെങ്കിലും അറ്റ്ലീസ്റ്റ് പരസ്പരം ഒരു സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? അപ്പോൾ ഈ ആൺകുട്ടിക്ക് ആ ഒരു കാര്യത്തിൽ അവിടെ വിജയിക്കാൻ സാധിച്ചു. തൻ്റെ പങ്കാളി ഒന്ന് സംസാരിക്കാൻ ഒന്ന് ഇടറിപ്പോയപ്പോൾ ആൾക്കൊരു എന്താ കൈത്താങ്ങായി കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ആ സപ്പോർട്ട് ചെയ്ത ആ ഒരു ആളിനെ ഈ പെൺകുട്ടിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോയി.
അപ്പോൾ അവർ സത്യം പറഞ്ഞാൽ സന്തോഷമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആൺകുട്ടി വളരെ വാചാലനായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പല കാര്യങ്ങളും പല സാഹചര്യത്തിലൂടെ വരുന്നതാണ്. ഞാൻ ഒന്നും പുറമേയുള്ള സൗന്ദര്യത്തിന് ഒന്നിനും പ്രാധാന്യം കൊടുക്കുന്നില്ല. മനസ്സുകൊണ്ട് എനിക്ക് സ്നേഹിക്കാൻ പറ്റണം, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം, ബാക്കിയെല്ലാം ക്ഷണികമല്ലേ എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ അത് പരസ്പരം മനസ്സിലാക്കി ജീവിതത്തിൽ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് പോവുക. എൻ്റെ ജീവിതം ഇതുവരെ ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും എനിക്ക് എൻ്റെ ഇഷ്ടത്തിനുള്ളൊരു നല്ലൊരു ജീവിതം, എനിക്ക് കിട്ടാത്ത കാര്യങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അങ്ങനെ ഫ്യൂച്ചറിനെ കുറിച്ച് ആൾക്ക് കുറച്ച് പ്ലാനിങ്ങൊക്കെ ഉള്ള ഒരു ആൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം അവിടെ അവർ കഴിയുമ്പോൾ അവർ വളരെ സസന്തോഷം ജീവിച്ചു പോകുമെന്നാണ് തോന്നുന്നത്. നമുക്ക് പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും അവർ ഈ ഒരു വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ ഇത് ഏത് കുട്ടി എന്നും കൂടെ അറിയണ്ടേ. നമ്മൾ തൊട്ടടുത്ത ദിവസം പറഞ്ഞല്ലേ ഹിന്ദു പുലയ കാസ്റ്റിലെ ഒരു 26 വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ കാര്യം, ആ കുട്ടിക്കായിരുന്നു. അപ്പം കാര്യങ്ങളെല്ലാം എത്രയും വേഗം നടന്ന് ഒരു വിവാഹത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇതുപോലെ തന്നെ സഹായം ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്യാൻ മറക്കരുത്. വേറൊന്നും കൊണ്ടല്ല, ഇതുപോലെ ആർക്കെങ്കിലും ഒരാൾക്ക് ഇതിൽ വരുന്ന ആലോചനകൾ പ്രയോജനപ്പെട്ടേക്കാം. ഈ പറയുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രൊഫൈലുകളിലോ എന്ന് ഏതെങ്കിലും ഒരു പ്രൊഫൈല് വർഷങ്ങളായിട്ട് വിവാഹാലോചന നോക്കിയിട്ടും ഇപ്പോഴും വിഷമിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടാലോ, അതല്ല തുടക്കക്കാരാണെങ്കിലും പറയാൻ പറ്റില്ല, ആർക്കാണെങ്കിലും പ്രയോജനപ്പെട്ടാലോ. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക.